Welcome to my channel. I am Shinu from Lavender Designing. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ലാവൻഡറിന്റെ അടിപൊളി കളക്ഷൻസുമായിട്ടാണ്. ഞാൻ വെയർ ചെയ്തിരിക്കുന്നത് നമ്മളുടെ ഷോപ്പിൽ തന്നെയാണ് കേട്ടോ. ഫുൾ സെറ്റിൽ വരുന്നതാണ്. പ്യുവർ ജോർജറ്റ് ഫാബ്രിക്കിലാണ് ഇത് വന്നിട്ടുള്ളത്. നല്ല അടിപൊളി ത്രെഡ് വർക്കാണ് യോക്ക് പാർട്ടൊക്കെ കൊടുത്തിട്ടുള്ളത്. അതുപോലെ സ്ലീവ്, നമ്മുടെ സ്ലീവിന്റെ എൻഡിലായിട്ടും ഹെവി ആയിട്ടുള്ള ക്രോഷ്യലൈസും അതുപോലെ നല്ല ത്രെഡ് വർക്ക് വരുന്നുണ്ട്. ഹെമ്മിലോട്ടും വരുന്നുണ്ട്. ദുപ്പട്ടയാണെങ്കിലും ഫോർ സൈഡിൽ ക്രോഷ്യലൈസിന്റെ ബോർഡർ വർക്കോട് കൂടിയിട്ട് പ്യുവർ ജോർജറ്റ് ഫാബ്രിക്കാണ്. അടിപൊളി ഫാബ്രിക്കാണ് കേട്ടോ. ഓൾ ഓവറായിട്ട് ടോപ്പിലൊക്കെ നല്ല ലൈനിങ്ങും അറ്റാച്ച് ചെയ്തിട്ട് ടോപ്പിലും ബോട്ടത്തിലും എല്ലാം വരുന്നുണ്ട് ലൈനിങ്. ആ ഒരു മോഡലാണ് ഇത് വന്നിട്ടുള്ളത്. ഇതിന്റെ പ്രൈസ് ആണെങ്കിൽ 1490 ആണ്. ഓഫർ പ്രൈസ് ആണ് കേട്ടോ അത്. 1490 ആണ് ഇപ്പോൾ പ്രൈസ് വന്നിട്ടുള്ളത്. ഇനി നമുക്ക് നെക്സ്റ്റ് ഷെയ്ഡ്, നെക്സ്റ്റ് മോഡൽ കാണിക്കാം. ഇനി കാണിക്കുന്ന ഫസ്റ്റ് കളക്ഷൻ എന്ന് പറഞ്ഞാൽ നല്ല അടിപൊളിയായിട്ട് കറാച്ചി സെറ്റാണ് വന്നിട്ടുള്ളത്. അടിപൊളിയാണ്. നല്ലൊരു കളർ ഷെയ്ഡിലും കൂടിയിട്ടാണ് ഇത് വന്നിട്ടുള്ളത്. ഇതിന്റെ സൈസ് വന്നിട്ടുള്ളത് medium, large, XL, XXL സൈസസിലാണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. ഇതാണ് നല്ല ബ്ലാക്ക് ഷെയ്ഡിൽ. ഇതൊരു മസ്ലിനാണ് കേട്ടോ ഫാബ്രിക്. അടിപൊളി ഫാബ്രിക്കും കൂടിയിട്ടാണ്. അത് ടോപ്പ് ലെങ്ത്തും അത്യാവശ്യം ലെങ്ത്തോട് കൂടിയിട്ട് തന്നെയാണ് വന്നിട്ടുള്ളത്. സ്ലീവിന്റെ എൻഡിലും ഹെംലോട്ടായിട്ടും നല്ല ക്രോഷ്യലൈസ് അറ്റാച്ച് ചെയ്തിട്ട് വന്നിട്ടുണ്ട്. നല്ല ജെറ്റ് ബ്ലാക്കിലാണ് ഈ ഒരു ഡിസൈൻ വന്നിട്ടുള്ളത്. ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു മോഡലും കൂടിയിട്ടാണ് കേട്ടോ അത്. ഫാബ്രിക് വൈസ് ആണെങ്കിലും അടിപൊളിയാണ്. ഇതാണ് ടോപ്പ് വന്നിട്ടുള്ളത്. ബോട്ടം ജെറ്റ് ബ്ലാക്കിൽ, ഈ ഒരു പ്ലെയിൻ ബ്ലാക്കിൽ വരുന്ന ബോട്ടം ആൻഡ് ദുപ്പട്ട വരുമ്പോൾ ഫോർ സൈഡിൽ ക്രോഷ്യലൈസ് ബോർഡർ വർക്കോട് കൂടിയിട്ടുള്ള ഈ ഒരു ദുപ്പട്ടയിൽ വന്നിട്ടുള്ള ഡിസൈൻ ഇങ്ങനെയാണ് കേട്ടോ. അടിപൊളിയാണ് കേട്ടോ അതിന്റെ ഡിസൈന്. അത്രയും നല്ല അടിപൊളി മോഡലും കൂടിയിട്ടാണ്. നല്ല വിഡ്ത്ത് ലെങ്ത്തും വരുന്നുണ്ട് ദുപ്പട്ട. ഇതാണ് വന്നിട്ടുള്ളത്. 1350 ആണ് കേട്ടോ ഇതിന്റെ പ്രൈസ്. അടിപൊളി ഫാബ്രിക്കിൽ അടിപൊളിയായിട്ടാണ്. വെറും 1350 ആണ് പ്രൈസ് വന്നിട്ടുള്ളത്. അതുപോലെ നമുക്ക് ഈ 1350-ൽ തന്നെ നമ്മളുടെ മുൻപത്തെ ആ ഒരുപാട് പേര് ചോദിച്ചുകൊണ്ടിരിക്കുന്ന കളക്ഷൻസും കൂടിയിട്ട് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. അതിന്റെ ഇത് മോഡൽ കാണിക്കാം. ഇതേ സെയിം സൈസ് ചാർട്ട് തന്നെ മീഡിയം ടു XXL sizes വരെ. ഈ ഒരു ബ്ലാക്ക് ഷെയ്ഡാണ് ഫസ്റ്റ് വൺ. ജോർജറ്റ് ഫാബ്രിക്കിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇതിന്റെ ബോട്ടം വന്നിട്ടുള്ളത് ഇതാണ് ബോട്ടം. ആൻഡ് ദുപ്പട്ട വരുമ്പോൾ കോൺട്രാസ്റ്റ് ദുപ്പട്ട ഈ ഒരു മോഡലാണ് വന്നിട്ടുള്ളത്. ഇതും അടിപൊളി മോഡലാണ് കേട്ടോ വന്നിട്ടുള്ളത്. 1350-ലാണ് ഈ ഒരു ഐറ്റം വന്നിട്ടുള്ളത്. സൈസ് വന്നിട്ടുള്ളത് medium, large, XL, XXL. Next one വന്നിട്ടുള്ളത് ഇതാണ്. സ്ലിറ്റഡ് മോഡലാണ് കേട്ടോ. പ്യുവർ ജോർജറ്റ് ഫാബ്രിക്കിൽ ഇതാണ് വന്നിട്ടുള്ളത്. നല്ല അടിപൊളി കളർ ഷെയ്ഡ്, ഒരു പീകോക്ക് ബ്ലൂ ഷെയ്ഡാണ്. സ്ലീവൊക്കെ ഈ ഒരു മോഡൽ. ഇതാണ് ബോട്ടം വന്നിട്ടുള്ളത്. ലൈനിങ് ഒക്കെ വരുന്ന ബോട്ടം കൂടിയിട്ട്. ആൻഡ് ദുപ്പട്ട വരുമ്പോൾ ഇതാണ് ദുപ്പട്ട. ഇതാണ് വന്നിട്ടുള്ളത്. Size medium, large, XL, XXL. Price 1350. Next one വന്നിട്ടുള്ളത് ഇതാണ്.
ഇതിൻ്റെ ബോട്ടം വന്നിട്ടുള്ളത് ഇതാണ് കേട്ടോ. ബോട്ടം ദുപ്പട്ട വരുമ്പോൾ ഇതാണ് ദുപ്പട്ട വന്നിട്ടുള്ളത്. 1350 ആണ്. Size medium, large, XL, double XL. Model വന്നിട്ടുള്ളത് ഇതാണ് കേട്ടോ. കറാച്ചി സെറ്റ് തന്നെയാണ്. അടിപൊളി കളർ ഷെയ്ഡും കൂടിയിട്ടാണ്. ഇതൊരു ചിക്കൻ കറി ഡിസൈൻ ടൈപ്പിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. 1480 ആണ് ഇതിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത്. സ്ലിറ്റഡ് മോഡലാണ്. ഇതിൻ്റെ ബാക്ക് സൈഡിൽ വരുന്ന ഡിസൈൻ ഇങ്ങനെയാണ് കേട്ടോ. ബാക്ക് സൈഡിൽ വരുന്നത് size large, XL, double XL. സ്ലീവൊക്കെ ഈ ഒരു ടൈപ്പിൽ സ്ലീവിൻ്റെ എൻഡിലായിട്ട് ഒരു ക്രോഷ്യോ ലേസിൻ്റെ ഒരു വർക്കും കൂടിയിട്ട് വരുന്നുണ്ട്. ഇതാണ് വന്നിട്ടുള്ള ഡിസൈന്. ഇതിൻ്റെ ബോട്ടം വന്നിട്ടുള്ളത് ഇതാണ് ബോട്ടം. ദുപ്പട്ട വരുമ്പോൾ ഫോർ സൈഡിലും ക്രോഷ്യോ ലേസിൻ്റെ ബോർഡർ വർക്കോട് കൂടിയിട്ട്, ഈ ഒരു ക്രോഷ്യോ ലേസ് അല്ല കേട്ടോ, ഗോട്ട ലേസിൽ ബോർഡർ വർക്ക് വന്നിട്ടുള്ളതാണ്. ഈ ഗോട്ട ലേസ് ഇഷ്ടപ്പെടാത്തവർ ഉണ്ടാവും പലർക്കും. ഗോട്ട ലേസിനോട് ചിലർക്ക് ഇഷ്ടപ്പെടും, ചിലർക്ക് ഇഷ്ടപ്പെടില്ല. ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിലും നിങ്ങളത് ഓർഡർ ചെയ്യുന്നതുകൊണ്ട് പ്രശ്നമില്ല കേട്ടോ. അത് ജസ്റ്റ് ഒരു ലേസിൽ ത്രെഡിൽ ജസ്റ്റ് ഒന്നിങ്ങനെ അടിച്ചു കൊടുത്തതാണ്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമില്ലാത്തവർക്കാണെങ്കിൽ ആ ഒരു ത്രെഡ് എടുത്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു ലേസിൻ്റെ ഈ ഒരു വർക്ക് എടുത്ത് കഴിയാൻ പറ്റും കേട്ടോ. അങ്ങനെ നമുക്ക് യൂസ് ചെയ്യാം. ഓരോരുത്തരുടെ ഓപ്ഷൻസ് പോലെ എടുത്താൽ മതി കേട്ടോ. ഞാനത് എടുത്ത് പറഞ്ഞത് എന്തുകൊണ്ടാ വെച്ചെങ്കിൽ നിങ്ങൾ അതിൻ്റെ കാരണം എടുക്കാതിരിക്കണ്ട. അതൊരു ലേസാണ്. ഇത് കണ്ടോ, ഗോട്ട ലേസ് എന്ന് പറയുന്ന ലേസാണ്. ഈ ഒരു ത്രെഡ് എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഒരു ലേസ് ഇല്ലാതെയും യൂസ് ചെയ്യാൻ കഴിയും. 1480 ആണ് ഇതിൻ്റെ പ്രൈസ്. സൈസ് വന്നിട്ടുള്ളത് medium, large, XL and double XL. അടിപൊളിയായിട്ടാണ് കേട്ടോ. നല്ല വിടുത്ത് ലെങ്ത്തൊക്കെ വരുന്ന ഈ ഒരു ദുപ്പട്ടയും കൂടിയിട്ട്. നെക്സ്റ്റ് വൺ വന്നിട്ടുള്ളത് ഈ ഒരു ഫ്ലെയർഡ് ആയിട്ട് വരുന്ന ഗൗൺ വിത്ത് ദുപ്പട്ട സെറ്റ്. കളറാണ് കേട്ടോ ഇതിൻ്റെ മെയിൻ അട്രാക്ഷൻ. മസ്ലിൻ ഫാബ്രിക്കിലാണ് ഇത് വന്നിട്ടുള്ളത്. സോഫ്റ്റ് മസ്ലിൻ, അതിൽ ചിക്കൻകാരി ഡിസൈൻ, വെറൈറ്റി ഐറ്റമാണ്. പുതിയതായിട്ട് വന്നൊരു മോഡലും കൂടിയിട്ടാണ്. അതിൽ നമ്മളെ മസ്ലിനിലൊന്നും ചിക്കൻകാരി ഡിസൈൻ സാധാരണ വരാറില്ല. ഇപ്രാവശ്യം നമുക്ക് ആ ഒരു ടൈപ്പിലാണ്. അതിൻ്റെ കളറാണ് കേട്ടോ മെയിനായിട്ട് വരുന്ന അട്രാക്ഷൻ. നല്ല അടിപൊളി ലൈനിങ്ങും അറ്റാച്ച് ചെയ്തിട്ടാണ് വന്നിട്ടുള്ളത്. ഫ്ലെയർഡ് ആണ് മോഡൽ. പിന്നെ അതുപോലെ XXXL sizes വരെ ഇപ്പോൾ ഇതിൽ അവൈലബിൾ ആണ്. XXXL sizes കുറച്ചായിട്ട് നമുക്ക് കിട്ടാറില്ല കേട്ടോ. പക്ഷേ ഈ ഒരു മോഡൽ നമുക്ക് XXXL available ആയിട്ടുണ്ട്. പാനൽ കട്ടാണ്. അടിപൊളി ക്രോഷ്യോ ലേസ് ഹെമ്മിലോട്ടും അതുപോലെ സ്ലീവിൻ്റെ എൻഡിലൊക്കെ കൊടുത്തിട്ടുള്ള ഒരു ടൈപ്പും കൂടിയിട്ടാണ്. നല്ല ഫ്ലോറൽ ഡിസൈനും ഈ ഒരു കളറും നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. വെയർ ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും. വണ്ണമുള്ളവർക്കൊക്കെ വെയർ ചെയ്താലൊക്കെ നല്ല ഭംഗി വരുന്ന ഒരു കളറും കൂടിയിട്ടത്. ഇതാണ് ടോപ്പ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ ദുപ്പട്ട എന്ന് പറഞ്ഞാൽ നല്ല ദുപ്പട്ട, അടിപൊളി ദുപ്പട്ട. കണ്ടോ, ഇത്രയും വിഡ്ത്ത് ലെങ്ത് ഒക്കെ വരുന്നത് നമുക്ക് ഒരുപാട് കവർ ചെയ്ത് വിടാൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ പർച്ചേസ് ചെയ്യാം കേട്ടോ. കാരണം ഇത്രയും വിഡ്ത്ത് ലെങ്ത് ഒക്കെ വരുന്ന നല്ല അടിപൊളി ഒരു ഫ്ലോറലിൻ്റെ ഒരു ഡിസൈൻ വർക്കും കൂടിയിട്ട് വരുന്നതാണ് കേട്ടോ. അടിപൊളി ഒരു മോഡലും കൂടിയിട്ടാണ് ഇത് വന്നിട്ടുള്ളത്. കുറഞ്ഞ പ്രൈസുള്ള 1490, 1490 ആണ് ഇതിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത്. ഇത്രയും വിഡ്ത്ത് ലെങ്ത് ഒക്കെ വരുന്ന ഈ ഒരു gown with dupatta set, fabric മസ്ലിന് chikankari design mix ചെയ്തിട്ടാണ് ഇത് വന്നിട്ടുള്ളത്.
ഇതാണ് കേട്ടോ വന്നിട്ടുള്ളത്. നെക്സ്റ്റ് വൺ വന്നിട്ടുള്ളത് ഇതാണ് കേട്ടോ. ടോപ്പ് വന്നിട്ടുള്ളത് നല്ല അടിപൊളി മിറർ വർക്കും അതുപോലെ കുഞ്ഞു സ്റ്റോൺ വർക്കും കൂടിയിട്ട് മിക്സ് ചെയ്തിട്ട് വന്നിട്ടുണ്ട്. ഈ ഒരു കളറാണ് വന്നിട്ടുള്ളത്. സൈഡിലൊക്കെ റിയൽ സ്റ്റോൺസും മിററും കൂടിയിട്ടാണ് കേട്ടോ. അത് സ്ലീവ് കണ്ടോ, സ്ലീവിലും കൂടിയിട്ട് ക്രോഷ്യോ ലേസും അതുപോലെ സ്ലീവിൽ ലൈനിങ് ഒക്കെ വരുന്നുണ്ട്. ഡിസൈനാണ് മെയിൻ അട്രാക്ഷൻ. ബാക്ക് സൈഡ് കണ്ടോ, ഇങ്ങനെയാണ് ബാക്ക് സൈഡ് വന്നിട്ടുള്ളത്. ഇതൊരു ഫുള്ളായിട്ട് കെടുക്കുകയും ചെയ്യും കേട്ടോ. 48ഓളം ലെങ്ത് വരുന്നുണ്ട്. 48ഓളം ഫുള്ളായിട്ട് കെടുക്കുന്ന ഒരു ടൈപ്പാണ്. അതായത് കറാച്ചി തന്നെയാണ് വന്നിട്ടുള്ള മോഡൽ. ഇതാണ് കേട്ടോ ടോപ്പ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ ഡിസൈൻ ഞാൻ എടുത്തിട്ട് കാണിക്കാം കേട്ടോ, നിങ്ങൾക്കത് കറക്റ്റായിട്ട് മനസ്സിലാവും. കണ്ടോ, റിയൽ മിറേഴ്സാണ് ഇതൊക്കെ വന്നിട്ടുള്ളത്. പിന്നെ നല്ല സ്റ്റോൺസിൻ്റെ ഡിസൈന് സൈഡിലൂടെ ഈ മിറർ വരുന്നുണ്ട് കേട്ടോ. നേരിട്ട് കാണുമ്പോഴാണ് ഇതിന് കൂടുതൽ ഭംഗി നിങ്ങൾക്ക് മനസ്സിലാവും. വീഡിയോ എത്രത്തോളം നിങ്ങൾക്ക് ഒരുവിധം മനസ്സിലാവുന്നുണ്ടെന്ന് വിശ്വസിക്കുന്ന അടിപൊളി ഡിസൈനാണ്.
ഇതാണ് ബോട്ടം വന്നിട്ടുള്ളത്. സെയിം ടോണിൽ വരുന്ന ബോട്ടം ആൻഡ് ദുപ്പട്ട വരുമ്പോൾ നല്ല വിഡ്ത്ത് ലെങ്ത് വരുന്ന സൈഡിൽ ക്രോഷ്യോ ലേസ് ബോർഡർ വർക്കോട് കൂടിയിട്ടുള്ള ഷിഫോൺ ഫാബ്രിക്കിൽ വരുന്ന ഈ ഒരു ദുപ്പട്ടയും കണ്ടോ. ദുപ്പട്ടയിൽ വന്നിട്ടുള്ള ഡിസൈനൊക്കെ ഇങ്ങനെയാണ് കേട്ടോ. നല്ല വിഡ്ത്ത് ലെങ്ത് ഒക്കെ വരുന്ന അടിപൊളി ഒരു ഐറ്റം കൂടിയിട്ടാണ്. വൈറ്റ് ഇഷ്ടപ്പെടുന്നവർക്ക് തീർച്ചയായിട്ടും പർച്ചേസ് ചെയ്യുക. അടിപൊളി ഒരു കളറാണ്, അടിപൊളി ഒരു ഡിസൈനും കൂടിയിട്ട് കേട്ടോ.
അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ കളക്ഷൻസ്. ഇന്ന് കാണിച്ചതെല്ലാം അടിപൊളി ഐറ്റംസുകളാണ്. എല്ലാം പുതിയതായിട്ട് വന്ന കളക്ഷൻസ് ആണ് കേട്ടോ. അതിലിപ്പോൾ ഒരുപാട് കളക്ഷൻസ് ഇപ്പോൾ ഇന്ന് കാണിച്ച് എല്ലാം വെറൈറ്റി മോഡൽസ്, കുറഞ്ഞ പ്രൈസും ഉള്ള XXXL വരെ അവൈലബിൾ ആയിട്ടുള്ള മോഡലും കൂടിയിട്ട് ഇന്ന് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വാട്സപ്പുമായിട്ട് കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ എന്നും പറയും പോലെ തന്നെ ഗീവ് അവേയിൽ എല്ലാവരും പാർട്ടിസിപ്പേറ്റ് ചെയ്യുക. അതുപോലെ നല്ല കമൻറ്റ്സ് ഇട്ടിട്ട് അതിൽ വിന്നർ ആവാനും എല്ലാവരും മാക്സിമം ട്രൈ ചെയ്യുക. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയുമായിട്ട് കാണാം. ബൈ.